Palakkad ജില്ലയിലെ തസ്രാക്കിലുള്ള O V Vijayan സ്മാരകമാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത് ഒന്നുകൂടി ഇവിടെ വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അവിടുത്തെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിലേക്ക് പകർത്തിയതാണ്. നേരത്തെ ഞാൻ ഇട്ട വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഒന്ന് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. O V Vijayan അല്ലേ, മലയാളത്തിൻ്റെ നമ്മുടെ കവി, ഖസാക്കിൻ്റെ ഇതിഹാസം എഴുതിയത് അദ്ദേഹം ഇവിടെയാണ്.
Hello, friend. Oh my God.
I'm here.
ഖസാക്കിൻ്റെ ഇതിഹാസം എഴുതാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ വന്ന് താമസിച്ചത് അദ്ദേഹത്തിൻ്റെ സിസ്റ്ററിൻ്റെ കൂടെയായിരുന്നു. സിസ്റ്റർ ഏക അധ്യാപികയായിരുന്നു കേട്ടോ. എല്ലാ സബ്ജക്റ്റും ഒരാൾ തന്നെയായിരുന്നു എടുത്തിരുന്നത്. ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ കണ്ടപ്പോൾ ഇവിടെ ഒരാൾക്ക് ഭരതനാട്യമൊക്കെ കളിക്കാൻ തോന്നി. രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആളെ എൻജോയ് ചെയ്യുകയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ.
അദ്ദേഹത്തിൻ്റെ പിക്ചേഴ്സ്, അദ്ദേഹത്തിൻ്റെ കാർട്ടൂൺസ്, ലൈബ്രറി, അതുപോലെ അദ്ദേഹം എന്തൊക്കെയാണോ ഓരോ എഴുത്തിൽ ആ നോവലിലുള്ള ഓരോ ഭാഗങ്ങളും പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ ആ കോട്ട്സിൽ കൊട്ടേഷനിൽ ഉള്ളതെല്ലാം എടുത്തിട്ട് അവിടെ വച്ചിട്ടുണ്ട്. ആർട്ട് ഗാലറി അതെല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വളരെ മനോഹരമായിട്ട് അത് ഇന്നും സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. അദ്ദേഹം താമസിച്ചിരുന്ന റൂമും എല്ലാം നമുക്ക് കാണാൻ പറ്റും. വളരെ എന്താ പറയുക, ഒരു കുഞ്ഞു പ്ലേസാണ്, പക്ഷേ നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നേരത്തെ ഒന്നും ഇവിടെ പോകാനായിട്ട് ഫീസൊന്നും ക്യാഷൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചെറുതായിട്ട് അവർ ഒരു ഒരാൾക്ക് ഒരു ട്വൻറ്റി റുപ്പീസായിട്ട് അവർ വാങ്ങിക്കുന്നുണ്ട്. എത്ര സമയം വേണമെങ്കിലും നമുക്ക് അവിടെ നിൽക്കാൻ പറ്റും. ചുറ്റും ഇങ്ങനെ നേച്ചർ ബ്യൂട്ടി ഒന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ കുറച്ച് ഗാർഡനിങ് ഒക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ കവി കവിതകളും കഥകളും, അദ്ദേഹം എവിടെ നിന്നായിരുന്നു ഇത് എഴുതിയിരുന്നതെന്നും അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയതെന്നും അതെല്ലാം വളരെ വിശദമായിട്ട് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോയിലുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടോളൂ. വളരെ മനോഹരമായിട്ട് ഈ സ്ഥലം ഇന്നും അവിടെ സൂക്ഷിക്കുന്നുണ്ട്. എത്ര ക്ലീനായിട്ടാണെന്നറിയോ, അത്രയും നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ എന്തായാലും അവർ പഠിക്കുന്ന കാര്യമല്ലേ, ഒ വി വിജയനെ കുറിച്ച് ഒരുപാട് പാഠങ്ങളൊക്കെ പഠിക്കാനുണ്ട് അല്ലേ, ലെസൺസൊക്കെ. അപ്പോൾ അവർക്ക് കാണിക്കാനായിട്ട് ഒന്ന് പോയി നോക്കാം. ഒരുപാട് അവർക്ക് അറിയാനുണ്ടാവും കേട്ടോ അതിൽ നിന്നും.
ഹലോ ഫ്രണ്ട്സ്, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മോട്ടിവേഷണൽ വീഡിയോസ്, കുക്കിംഗ് വീഡിയോസ്, പിന്നെ ഡിവോഷണൽ സ്റ്റോറീസൊക്കെയാണ്. യോഗ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് വളരെ സുഖകരമായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് അത്. നമ്മുടെ ഹെൽത്ത് നമുക്ക് കെയർ ചെയ്യാനായിട്ടുള്ള ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ യോഗയിലെ ടിപ്പുകളും എല്ലാം നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ തസ്രാക്കിലേക്ക് വന്നിരിക്കുകയാണ്. തസ്രാക്ക് O V Vijayan സ്മാരകമാണ് കേട്ടോ. ഇവിടെ ഇവിടെ ഒരു കുളമുണ്ട്, ആമക്കുളം. ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് കാണണമെന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ട് വന്നതാണ്.
ഹലോ ഡിയേഴ്സ്, എൻ്റെ ഈ ചെറിയ ചാനലിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻസിലൂടെ അറിയിക്കണേ. ഇനിയും നല്ല വീഡിയോസ് ഇടാനായിട്ട് ട്രൈ ചെയ്യാം. Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you, thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. Okay, thank you.